അപ്പൊ പന്താവൂര് പള്ളിക്കൽക്കുള്ള പോത്തിനെ കൈകി കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ദമ്മ് പോത്താണ്. തലമ്മക്കൊന്നാണ്ട് അരച്ചു കൊടുക്ക്. തലയും ചോടൊക്കെ ഒന്നായി.
ഇതേ കറുത്ത പെയിന്റ് അടിച്ചിക്കല്ല മക്കളെ.
ആ. ആ, ഇത് പോത്താണ്, പോത്ത്.
പോത്താണ് കേട്ടോ.
ആ ആ മണ്ടക്കനൊക്കെ കണ്ടോ, അരച്ചു കൊടുത്തൂട്. പന്താവൂര് പള്ളിക്കൽക്കുള്ളതാണിത്. ഈ ആദ്യ പോത്ത് എവിടുന്നാ കിട്ടുക? അവിടെ അവിടെ അവിടെന്നോ എനിക്കണ്ട. എല്ലാ ഭാഗം അരച്ചാലേ എന്നാണ്ട് കയറ്റിക്കോ. ആ, കിടന്നോ കിടന്നോ കിടന്നൂടെ.
ആ, ഒന്ന് മുങ്ങ മുങ്ങ.
ആ, മുങ്ങിക്കോ.
മുങ്ങാട്.
ആ, തലമ്മയുടെ അരച്ചോ. തലമ്മയുടെ അരച്ചിട്ടേ ഇങ്ങോട്ട് മാറ്റി കെട്ടിക്കോ. ആ, മാറ്റി കെട്ടിക്കോ. ആ, വൃത്തിയല്ലേ? ആ.
കേട്ടെ കേട്ടെ.
ആ ആ, അങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ, അങ്ങോട്ട് പോരെ. ഈ വരമ്പത്ത് കൂടെ കൊണ്ടുവരെ.
ബൈ ബൈ.
ഈ വരമ്പത്ത് കൂടെ.
അല്ല വാ.
ഇങ്ങനെ തന്നെ കെട്ടിക്കോ. ഇങ്ങനെ ഇറങ്ങി പോയി. ഏയ്, എന്താ അത് പയമ്പോത്ത് എന്നൊക്കെ പറഞ്ഞത്? ആ ആ, കുത്തണ്ട കുത്തണ്ട. ആ, വായോ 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 വായോ, പോയി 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 പോയി. എന്താണിത് വിരിവൊക്കെ? ഏയ്, തൂങ്ങിക്കിടക്കുക ഇറച്ചി, ഇറച്ചി തൂങ്ങിക്കിടക്കുക. അവിടെ കെട്ടിക്കോ, കെട്ടിക്കോടെ. ഇങ്ങൊന്ന് വെള്ളം കാട്ടി ദമ്മാക്കാണ്ട് അത് മൂക്കുമല്ല് ഏടെ ഒഴിവാക്കിക്കളെ. ഇപ്പൊ നമ്മള് കുളിപ്പിച്ച് കയറ്റി ഉസാറാക്കി നിർത്തിയിട്ടുണ്ട്. ഇത് അവരുടെയൊക്കെ കൊണ്ടുപോകാനുള്ള തന്നെയാണ് ആ കാണുന്നതൊക്കെ. ഇവനെ കൊണ്ടുപോകാനുള്ളതാണ്. ഇതിനൊന്ന് ഫ്രഷാക്കി നിർത്തിയിട്ടുണ്ട്. എന്താ എനിക്ക് ഇറങ്ങാൻ ഒരു മടി? ഇറങ്ങിക്കൂടെ? ആ ആ, അതന്നെ. ആ, അല്ലാത്ത മതി. ആണ്ട് മെതിച്ചൂടെ അതിലിട്ടിട്ട്. ആ ആ മരത്തിമ്മ കെട്ടിയിടണ ആ കൊമ്പിന്റെ മേലെ. അതാ ആ മരത്തിമ്മ കെട്ടിക്കാണ്ട് അങ്ങോട്ട്. ആ ആ അടിയിട്ട മരല്ലേ, അടിയിട്ട അവിടെ അവിടെ അവിടെ.
അവിടെ. ഇങ്ങോട്ടൊക്കെ പോണം.
അവിടെ കുണ്ടൊന്നും ഉണ്ടാവില്ല.
ഇങ്ങോട്ടൊന്നുമില്ല. നമുക്ക് ഇവിടെ എത്തിയാ പോരെ, ഇവിടെ ഇവിടെ.
ആ, എന്നാ അവിടെ കെട്ടിക്കോ. കുടിക്കാണ്ട് കെട്ടിക്കോ. മരിച്ചൂടാണ്ട്.
ഈ രണ്ടെണ്ണത്തിനെ കൊണ്ടുപോയിട്ട് അടുത്ത്.
ആ, അങ്ങനെ ചെയ്യലല്ലേ?
ആ, എന്നാലും കുഴപ്പമില്ല.
അല്ലേ പിന്നെ ചളി കിടന്ന് മറിയൂ.
ആ, എന്നാ അങ്ങനെ ചെയ്യാം.
ഏ.
എന്നാ അങ്ങനെ ചെയ്യാം.
എന്നാ നമുക്ക് ഭാരല്ലേ? അതുകൊണ്ട് അവിടെ കൊണ്ടുപോയി കെട്ടി കൊടുത്ത ആൾക്കാരൊന്ന് കാണട്ടെ. എന്തേ? ആ ആ പുല്ലെടുത്ത, പുല്ലെടുത്തില്ലേ?
അതെടുത്ത് അത് വെള്ളം.
ആ.
അതിനിടയ്ക്കൊരു ഓട്ടം കളിയൊക്കെ ഉണ്ട് കേട്ടാ, ശ്രദ്ധിക്കണം. ആ മോന്തൊക്കെ നിറച്ച് ഇതിന് വല്ലാതെ വരക്കാനുമില്ല ഇതിനെ.
ഇതിനല്ലേ?
ആ ഈ സൈഡൊക്കെ ഒന്ന് വരച്ചു കൊടുത്താൽ മതി. കെട്ടയില്ലല്ലോ, കെട്ടയില്ലല്ലോ.
ഏ
ആ അടക്ക് അടക്ക് പുല്ല പറിച്ചോ. ആ അതന്നെ തന്നെ. ആ മോന്തൊക്കെ എന്നാണ്ട് വരച്ചു കൊടുത്താൽ മതി. പോത്ത് നീന്തി പോകണ്ട. ഇപ്പൊ ലത്തീഫ്ക്ക് അരച്ചും കൊണ്ടിരിക്കാണ് പോത്തിനെ നന്നായി ഒന്നേ. പെരുന്നാക്കും പണി തന്നെയാണല്ലേ ലത്തീഫ്ക്ക? പെരുന്നാക്കും പണി തന്നെയാണല്ലേ?
പറയണ്ട, ഞങ്ങളൊക്കെ കഴുകി കയറ്റിയ പറഞ്ഞാലേ ചില്ലറ കളിയില്ല.
വലിയ പണിയാ. അവിടെ നിന്ന പോത്തെ എന്തിനാ ഈ ഓടിക്കളിക്കണ്? അന്നെ ഒന്നും ചെയ്യില്ല. മോന്തെന്നൊക്കെ ഒന്ന് ഒരക്കാനാ.
ഇത്തിരി വെള്ളം കാണുമ്പോ അലർജി പറഞ്ഞു.
ആ അതിന്റെ അടുത്തേക്ക് പോകുമ്പോ പേടിയാണ്, പേടിയാ, പേടിച്ചിട്ടാണ്,
ആടെ ഒന്നും കൂടി നോക്കുമ്പോ റെഡിയാക്കും.
പേടിച്ചിട്ടാ.
കടന്നിട്ടാ.
ഇതിനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കാണ് പന്താവൂര് പള്ളിക്കൽക്കുള്ള പോത്തിനെ കെട്ടിക്കൊടുക്കാൻ വേണ്ടി പോവാണ്. രണ്ടെണ്ണം രണ്ടെണ്ണായിട്ടാ കൊണ്ടുപോടുള്ളൂ. എല്ലാതിന് നാലെണ്ണാണ് മൊത്തം ഉള്ളത്. എല്ലാത്തിനും പാടെ ഒപ്പം വിട്ട് കഴിഞ്ഞാൽ പണി പാളാൻ സാധ്യത ഉണ്ട്. അത് കാരണം രണ്ടെണ്ണത്തിനെ ആദ്യത്തെ രണ്ട് മൂപ്പന്മാരനായിട്ട് പോവുകയാണ്.
ആ ശരി, അവിടുന്ന്
ആ എല്ലാരും ഇവിടെ കൊടുന്ന് കെട്ടി കൊടുത്തിട്ടാ.
പെരയുടെ തെക്കേ ഭാഗത്ത് അതിലെടുത്തോളാം മതി. രണ്ട് ഇജ്ജ് സ്കൂട്ടി പോകണ്ടോ?
ദാ ആ കത്തി മടകളൊക്കെ ഉണ്ട്.
എങ്ങനെ വണ്ടിയാ?
ദാ ഈ കെട്ടിക്കണ എല്ലായിടത്തും. അപ്പൊ ഞമ്മളെ ഉത്തരവാദിത്വം ഇവിടെ അവസാനിച്ച്.
ഓ കേറ്റ.
ഞങ്ങളും കഴിഞ്ഞിട്ടാ.
നിങ്ങളെ കഴിഞ്ഞില്ല, നിങ്ങളെ കഴിഞ്ഞില്ല
പാസിനെ വിളിച്ചിട്ട്.
ട്ടാ. നമ്മളെല്ലാരും ഇവിടെ കെട്ടി ഉസാറാക്കിട്ട് കൊടുത്തിട്ടുണ്ട്. അതെല്ലാരും അവിടെ കെട്ടിയിട്ടുണ്ട്, കൈക്ക് കെട്ടിയിട്ടുണ്ട്.
നമ്മള്.
ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ട്.
English English English.
അപ്പൊ നമ്മൾ പോവാണ് പോത്തിനെ കെട്ടിയിട്ട്. ഇനി അടുത്ത പോത്തിനെ കെട്ടാൻ പോവാണ്.